ഇന്ന് ഓണായിട്ട് വലുതില്ലെങ്കിലും ചെറിയൊരു സദ്യ ഞങ്ങൾ ഒരുക്കി കേട്ടോ. അപ്പോൾ പിന്നെ സദ്യയിലേക്കുള്ള കറികളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ അത് ചേമ്പ് കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ചേമ്പ് കറി ആദ്യം തന്നെ ഒന്ന് മുറിച്ചൊക്കെ എടുത്ത് ചേമ്പ് നന്നായിട്ട് തിളച്ചിട്ടുള്ള വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് മസാലകളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മല്ലി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടി ചേർത്തിട്ട് വെള്ളത്തിൽ നമ്മൾ രണ്ട് മൂന്ന് വിസിൽ എടുത്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊന്നും അരക്കാത്തത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ താളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, സാധാ സാമ്പാറൊക്കെ വെക്കുന്ന ആ ഒരു രീതിയിൽ കേട്ടോ. പിന്നെ എന്താ നമ്മൾ ഒക്കെ കറികളൊക്കെ ആയി നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ പപ്പടം, പിന്നെ ഒരു ചമ്മന്തി. ഇത്ര ചെറുതായിട്ടാണ് കേട്ടോ സാമ്പാറും, വലിയ സദ്യ എന്ന് പറയാൻ മാത്രമല്ല, ഉള്ള കാര്യങ്ങളൊക്കെ തട്ടിക്കൂട്ടിയൊരു സദ്യ മാതിരി കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഇലയിലൊക്കെ ചോറ് വിളമ്പിയപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവരൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇലയിലൊക്കെ ഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ വയറ് നിറയെ കഴിക്കും കേട്ടോ. ഇവർ പിന്നെയും പിന്നെയും ചോദിച്ച് അങ്ങനെ കഴിക്കുമായിരുന്നു. ഇലയിലായതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഇതാ ഞാൻ വഴുതനയും ഉള്ളിയും കൂടി ഇട്ടിട്ടൊരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ നമ്മളെ ചേമ്പ് കറി, ചേമ്പ് കറി വെളിച്ചെണ്ണയിൽ താളിച്ചതാണ് കേട്ടോ. കരിവേപ്പിലൊക്കെ ഇട്ടിട്ട് വല്ലാണ്ട് ഉടച്ചെടുത്തിട്ടില്ല. പിന്നെ ഇത് മോര് കറിയാണ് കേട്ടോ. കുമ്പളം പരിപ്പൊക്കെ ഇട്ടിട്ട് മോര് കറി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് അതും പിന്നെ പപ്പടം പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇലയിലായതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ. അപ്പോൾ പിന്നെയും പിന്നെയും ചോദിച്ചു വാങ്ങി തിന്നുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് പായസത്തിന് ഗോതമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. കുത്തി കൊണ്ടുവന്ന ഗോതമ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പായസം വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അടുപ്പിൽ നമ്മൾ കുറേ സമയമായിട്ട് വെച്ചിട്ട് അപ്പോൾ ഒരുവിധമൊക്കെ വെന്ത് കുറുകി വരുന്നുണ്ട്. നമ്മൾ ചോറ് വെക്കുന്ന കലമാണ് കേട്ടത്. അപ്പോൾ അതിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അത് നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ശർക്കര പാനിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം തിളച്ച് അതും സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒഴി അരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പം നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു അരിപ്പ് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക, കാരണം അതിൽ നല്ല കല്ലും ഒക്കെ ഉണ്ടാവുമല്ലോ. വെല്ലം എപ്പോഴും നമ്മൾ ഉപയോഗിക്കുമ്പോൾ അരിച്ചുപയോഗിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ട് അരിച്ചെടുക്കണം. കണ്ടില്ലേ, അതിൽ നന്നായിട്ട് കല്ലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൊടി മറ്റേ എന്താ നാര് നാരുമായിട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പും പിന്നെ ആവശ്യത്തിനുള്ള ഏലക്കായും കൂടി ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് പാലൊഴിച്ച് കൊടുക്കണം അതിലേക്ക്. പാലൊഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് തിളക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടി പിടിക്കണ നോക്കി നിൽക്കണം, നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും, തിളച്ച് പൊന്തി പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ പാലൊക്കെ ഒഴിച്ചതുകൊണ്ട് തന്നെ നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയാണ്. അപ്പോൾ ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ പാലൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകി വരുന്നുണ്ട്. നന്നായിട്ട് ഗോതമ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ആ ഏലക്കായൻ്റെയും വെല്ലത്തിൻ്റെയൊക്കെ മധുരവും ആ ഏലക്കായൻ്റെ ആ ഒരു ചുവയൊക്കെ ഇതിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പായസമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പിന്നെ നെയ്യിലോ പിന്നെ ഏറ്റവും തേങ്ങ പൂണ്ടിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. തേങ്ങ വറുത്ത് ഒഴിച്ച് കൊടുക്കണം. അപ്പം നമുക്കിത് അടുപ്പത്ത് നിന്ന് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ അടുപ്പത്ത് നമ്മൾ വാങ്ങി വെച്ചിട്ട് തേങ്ങയും നെയ്യൊക്കെ ഇട്ടിട്ട് നെയ്യിൽ തേങ്ങ കൊത്തിയിട്ടിട്ട് ഇതേപോലെ വറുത്തെടുത്ത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു ബ്രൗൺ കളറിൽ അതിൽ കാണുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ പായസം ചെറിയൊരു ചൂടോടുകൂടി തന്നെ നമ്മൾ സെർവ് ചെയ്യണം കേട്ടോ. അപ്പം അതും ഇലയിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വെല്ലം ആയതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ ആ ഒരു ഉപ്പ് നമ്മൾ ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ് കേട്ടോ. നമ്മൾ പായസത്തിലൊക്കെ അങ്ങനെ ഇടാറുണ്ട്. സേമിയം വെക്കുകയാണെങ്കിലൊക്കെ നമ്മൾ ആ ഒരു നുള്ളുപ്പ് ഇടുകയാണെങ്കിൽ ആ ഒരു മധുരം നമുക്ക് ബാലൻസ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഓവർ മധുരമല്ല, എന്നാൽ മധുരം ഇല്ലായ്കയില്ല, അങ്ങനെ ആ ഒരു മധുരത്തിൽ ബാലൻസായി നിന്നോളും.